ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ പുതിയ ആണവ ചർച്ചകൾക്ക് തയ്യാറല്ല എന്ന് ഇറാൻ. സ്വയം പ്രതിരോധം തുടരുമെന്നും ഇറാൻ വ്യക്തമാക്കി. ജനീവ ചർച്ചകൾ വിജയം കണ്ടില്ലെന്നും അമേരിക്കയുമായി ചർച്ച നടത്താനാണ് ഇറാന് താൽപ്പര്യമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അറബ് ലീഗ് നയതന്ത്രജ്ഞരുടെ യോഗത്തിന് മുന്നോടിയായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഇസ്താംബൂളിൽ എത്തി.
ജനീവയിൽ ഇത്രയും രാഷ്ട്രങ്ങളായ ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരും ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചിയും തമ്മിലുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രതികരണം. യൂറോപ്പുമായല്ല അമേരിക്കയുമായി ചർച്ച നടത്താനാണ് ഇറാന് താൽപര്യമെന്ന് ട്രംപ് വ്യക്തമാക്കി. ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ പുതിയ ആണവ ചർച്ചകൾക്ക് തയ്യാറാകില്ലെന്നും സ്വയം പ്രതിരോധം തുടരുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി പ്രതികരിച്ചു. ഇറാനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലിനോട് ട്രംപ് ആവശ്യപ്പെടുന്ന പക്ഷം ഇറാനുമായുള്ള നയതന്ത്രം പുനരാരംഭിക്കാൻ എളുപ്പമാണെന്ന് ഇറാൻ പ്രസിഡന്റിനോട് അടുത്ത ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ആ അഭ്യർത്ഥന നടത്തുക അത്ര എളുപ്പമല്ലെന്നാണ് ട്രംപിന്റെ നിലപാട്. ഇറാന്റെ ആണവ പദ്ധതി സമാധാന ആവശ്യത്തിനാണെന്ന് യു എൻ രക്ഷാസമിതിയിൽ ഇറാൻ അംബാസഡർ വ്യക്തമാക്കി. അതേസമയം ഇറാന് വംശഹത്യാ അജണ്ടയാണുള്ളതെന്നും ഭീഷണിയില്ലാതാകുന്നതുവരെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നത് തുടരുമെന്നും ഇസ്രായേൽ ആവർത്തിച്ചു. അതിനിടെ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷന്റെ യോഗത്തിനായി ഇറാൻ വിദേശകാര്യമന്ത്രി ഇസ്താംബൂളിലെത്തി. ഇറാൻ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുകയാണെന്ന് ചൈനയും നയതന്ത്രമാർഗം ഇസ്രായേൽ അവഗണിക്കുകയാണെന്ന് റഷ്യയും യു എൻ രക്ഷാസമിതിയിൽ പറഞ്ഞു. അതിനിടെ ഇറാൻ അടുത്തെങ്ങും ആണവായുധം നിർമ്മിക്കില്ലെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഡൊണാൾഡ് ട്രംപ് തള്ളി. ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ തുൾസി ഗബാർഡിന് തെറ്റുപറ്റിയെന്നും ട്രംപ് വ്യക്തമാക്കി. ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ തുൾസി ഗബാർഡ് നിലപാട് മാറ്റി. ഇറാന് ആണവായുധം ആഴ്ചകൾക്കുള്ളിൽ നിർമ്മിക്കാനാകുമെന്ന ട്രംപിന്റെ നിലപാടിനെ തുൾസി പിന്തുണച്ചു. International desk twenty four.